എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാ.
നമ്മൾ ഈ കവർന്ന എല്ലാ സാധനമൊന്നും പുറത്തെടുത്തിട്ടില്ല. കുറച്ചൊക്കെ നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ കാണിച്ചപ്പോ നമുക്ക് മെയിൻ ആയിട്ടില്ലേ അത്തറ്, സെന്റ് അല്ലേ, ഇതൊക്കെ നമ്മൾ അടിച്ചു വരുമ്പോ നമ്മളെ മക്കളാവും നല്ല വൃത്തിയും വെടിപ്പിലാണ് വരിക. ഇത് വായിൽ വരെ ആക്കിയിട്ടാണ് അവർ വരുന്നത്. അതോടൊപ്പം തന്നെ വായിൽ ചവച്ചരക്കാൻ ഫ്രഷ് ഫ്രൂട്ട്, ചുയിങ്കം, ഏഹ് ഇതൊക്കെയാണ് ഈ ഒരു കവറിൽ അവര് പുറമെ കാണിക്കാൻ വേണ്ടി വെക്കുന്ന സാധനങ്ങൾ. അപ്പൊ ഈ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഏഹ് ഖുർആന്റെ ആയത്തുകൾ കേട്ടിട്ട് ഉമ്മ എനിക്ക് ഇതുപോലെ ഖുർആൻ ഓതണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഏഹ് ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഹാഫിളാവാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയെ കൊണ്ട് ചേർത്തിയ മോനാണ് ഈ ഉമ്മ ഇന്ന് ആ മോനെ വിലപിച്ച് കരയുന്നത്. ഇന്ന് രാവിലെ തന്നെ ഒരു ഉമ്മയുടെ കരച്ചിലോട് കൂടിയ ഫോൺ കോള് കേട്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ആ ഉമ്മ ഒരു പൊതിയുമായി അവിടെ കാത്തിരിക്കുന്നുണ്ട്. ആ പൊതിയിൽ എന്താണെന്ന് കേട്ടാൽ കണ്ടാൽ ശരിക്കും നമ്മൾ അത്ഭുതം. പൊതി എന്ന് പറയുന്നത് ഒരു സന്തോഷത്തിന്റെ മിഠായി പൊതിയല്ല കേട്ടോ. ഒരുപാട് സങ്കടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉമ്മയുടെ കരച്ചിലാണ്. ആ ഉമ്മ അവിടെ തന്നെ ഉണ്ട്, നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഉമ്മ,
ആ കൃഷ്ണ വരൂ.
ഉമ്മയുടെ ഇന്ന് രാവിലത്തെ ഫോൺ കോളാണ് സത്യം പറഞ്ഞാൽ എന്നെ ഇവിടെ എത്തിച്ചത്.
അതെ,
ശരിക്കും എന്താണ് ഈ പൊതി?
മോള് വിചാരിക്കും പോലെ ഇതൊരു സന്തോഷത്തിന്റെ പൊതിയല്ല. ഇതെന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ അത്തറ്, ഇത് ലൈറ്ററ്,
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം.
ആ ചുയിങ്ങ,
ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ആ മോൻ എത്ര വയസ്സുണ്ട്?
പക്ഷേ മോനിപ്പോ ഇരുപത്തൊന്ന് വയസ്സായി.
ആ
ആ പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷേ രാത്രി വൈകിയൊക്കെ എത്ത എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോവാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മളെ മക്കളെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്? ആ
എന്താ പറഞ്ഞതെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ അത് ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആ ഏൽപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു.
നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ.
പേര് പറയാൻ പറ്റാത്ത ആ
കാരണം നമുക്കത് സൂക്ഷിക്കുക പ്രായോഗികമല്ല, നിയമത്തിന് വിധേയമല്ലല്ലോ.
ആ ആ
അപ്പൊ ഞാനത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിയമ നിയമത്തിന്റെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്.
നിയമത്തിന് ആ
പക്ഷെ ഇപ്പൊ ഈ ഒരു അടുത്ത ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ വന്നൊരു ന്യൂസ് കണ്ടപ്പോ എനിക്ക് മോളെ വിളിക്കണമെന്ന് തോന്നി. എന്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷേ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് മോളോട് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ.
അതല്ല, ശരിക്കും നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാ പല ഉമ്മ, കാരണം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
അതെ, അറിയില്ല, ഇല്ല ഇല്ല വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ, പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന്.
അപ്പൊ നമ്മള് എത്ര ബോധവൽക്കരണ ക്ലാസ്സുകൾ കേട്ടാലും എത്ര കാര്യങ്ങൾ കണ്ടു പഠിച്ചാലും ഇനി ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഉമ്മയാണ് നമ്മളോട് പച്ചയായിട്ട് നിന്ന് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, ഇതുപോലെയുള്ള ആളുകൾക്ക് ബോധവൽക്കരണം എന്നുള്ള നിലയിൽ മാത്രം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ,
ഉമ്മാക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? ഇനി
എനിക്ക് സമൂഹത്തോടും മറ്റുള്ള ഉമ്മമാരോടും പറയാനുള്ളത്, കാരണം നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
ഈ ഉമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് ശരിക്കും നമ്മുടെ സമൂഹത്തിന്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഇപ്പോഴും പല വീടുകളിലും ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരും ഉണ്ട്. കാരണം ഉമ്മ ഏതാണോ പെങ്ങൾ ഏതാണോ തിരിച്ചറിയാത്ത അവസ്ഥ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഈ ഉമ്മ അത് അനുഭവിച്ചിട്ടാണ് നമ്മുടെ മുന്നിൽ വന്നത്. ഇനി ഒരു ഉമ്മമാരും ഇങ്ങനെ ഒരു വേദന തിന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് സ്വന്തം മോന്റെ വേദനകൾ നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയാൻ വേണ്ടി വന്നത്. അല്ലാതെ ഇവര് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല. സ്വന്തം മക്കൾ എവിടെയെങ്കിലും വഴി തെറ്റി പോകുന്നുണ്ടോ എന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത് എന്ന് ഈ ഉമ്മയുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മളിത് പഠിക്കുന്നത്. അപ്പൊ ഈ ഉമ്മാക്ക് ഇത്രയും വേദന ഒരു സ്വന്തം മകനിൽ നിന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാനോ നമ്മളെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ സ്വന്തം ഉമ്മാക്ക് മോനിൽ നിന്ന് ഉണ്ടായിട്ടാണ് ഈ ഉമ്മ നമ്മളോട് ഇത് പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. സ്വന്തം മക്കളെ നമ്മളൊന്നും ഒരിക്കലും വിശ്വസിക്കൂല. നമ്മളെ മക്കൾ അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നമ്മൾ ഒരാൾ പറഞ്ഞ പോലെ എന്റെ കുട്ടി അങ്ങനെ ചെയ്യൂല എന്ന് നമ്മൾ പറയാ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ
പക്ഷെ അത് മാത്രമല്ല മോളെ, ഇവൻ ഇനി വലുതായി മറ്റൊരു പെൺ കല്യാണം കഴിഞ്ഞ് പോയാല് ആ കുട്ടിയും എന്നെ പോലെ കരയേണ്ടി വരൂലേ ഇവൻ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത് നാളെ ഒരു കല്യാണം ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ അടുത്ത് വിളിച്ചോണ്ടുമ്പോ നമ്മളെ പോലെ അവരിരുന്ന് കരയാൻ പാടില്ല.
അതെ
നമ്മളെ ഇങ്ങനെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി നമ്മളെ പോലെയാണല്ലോ മറ്റു പെണ്ണുങ്ങളെ, നമ്മളെ മരുമോളാണെങ്കിലും മോളായിട്ടാണല്ലോ വരണത്. കാരണം ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയും ഇതിനൊരു ഏരയാവണ്ടേ, അവന്റെ അടി കൊള്ളണ്ടേ, അതുവഴി ആത്മഹത്യ ചെയ്യൂലേ, ഡൈവോഴ്സ് നടക്കൂലേ, എന്തൊക്കെയാ പിന്നെ നടക്കലുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് അതെ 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 ഞാൻ ആദ്യമായിട്ട് പ്രസവിച്ച മോനാണ്.
അല്ലെ, ഒരുപാട് പ്രതീക്ഷയിലാണല്ലോ ഇപ്പൊ ഒരു മകനെ വളർത്തിയിട്ടുണ്ടാവുക അല്ലെ? ഈ ഉമ്മ ഈ ഉമ്മ ആ കുട്ടിയുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ്, ഈ ആ കുട്ടിയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങൾ കാണിച്ചു തന്നപ്പോ ശരിക്കും കണ്ണ് നിറഞ്ഞു പോവാണ്. കാരണം ഒരുപാട് പ്രതീക്ഷയിൽ സ്വന്തം മകനെ വളർത്തിയ ഒരു ഉമ്മയാണ് ഇന്ന് നമുക്ക് മുന്നിൽ വന്നിട്ട് ഈ കരച്ചിൽ കാണുമ്പോ എന്താ നമ്മളെ മക്കള് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ. അപ്പൊ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഇനി നമ്മൾ ഈ വിഷയത്തിൽ ഓരോ ഉമ്മമാരും ബോധവൽക്കരണ ബോധവാന്മാരാവേണ്ടതാണ്. കാരണം ഉമ്മമാരെ കയ്യിലാണ് കറക്റ്റ് അല്ലേ?
അതെ, എല്ലാരും പിന്നെ ഇവന്റെ ഈ ഒരു സ്വഭാവം ഞാൻ എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്.
ആ നമ്മള്
കാരണം അവൻ ഹാഫിളാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്, ആലിമാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ ഇവനെ നന്നാക്കിക്കൂടെ? നന്നാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കൗൺസിലിങ്ങും കാര്യങ്ങൾ എന്നാൽ കഴിയണം. എനിക്ക് തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും എന്റെ ഈ മോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നോ എവിടെയെന്നോലും എനിക്കറിയില്ല.
കരയണ്ട കരയണ്ട അല്ലെ? ആ മോന്റെ ഭാഗത്തുനിന്ന് ഈ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഏഹ് ഖുർആന്റെ ആയത്തുകൾ കേട്ടിട്ട് ഉമ്മ എനിക്ക് ഇതുപോലെ ഖുർആൻ ഓതണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഏഹ് ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഹാഫിളാവാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയെ കൊണ്ട് ചേർത്തിയ മോനാണ് ഈ ഉമ്മ ഇന്ന് ആ മോനെ വിലപിച്ച് കരയുന്നത്. ശരിക്കും അവൻ അങ്ങനെയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള അങ്ങനെ പറഞ്ഞിരുന്ന കുട്ടിയാണ് അല്ലേ?
ആ അതെ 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 അങ്ങനെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയിരുന്ന കുട്ടിയാണ്.
ആ ആ
പിന്നീടാണ് അവസാനം കൊറോണയ്ക്ക് ശേഷം പിന്നെ പഠിക്കാനും പോണ താല്പര്യം ഇല്ലാതായി. പിന്നെ നമ്മളെ മക്കള് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നമുക്ക് കൂടെ ചെല്ലാൻ കഴിയില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികളാകുമ്പോഴത്തേക്ക്. ഇവന് പിന്നെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങി തിരിച്ച് പിന്നെ അവന്റെ ഹാലാകെ അങ്ങ് മാറി. പിന്നെ അവൻ എങ്ങട്ടാ ഏതെന്നൊന്നും പിന്നെ എനിക്കറിയില്ല.
ഇനിയിപ്പോ മോനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കണ്ടേ?
അതെ, മോനെ കുറിച്ചൊന്ന് അന്വേഷിക്കണം.
ഇപ്പൊ നിങ്ങള് ഒക്കെ സ്റ്റേഷനിലൊക്കെ പറഞ്ഞു അല്ലേ?
ഞാൻ അതെ പറഞ്ഞിട്ടുണ്ട്.
ആ, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
എല്ലാ ആ നീ ആ നീങ്ങുന്നുണ്ട്.
അവരതിനനുസരിച്ച് നീങ്ങും അല്ലേ? പക്ഷെ എന്നാലും നമ്മളൊരു ബോധവൽക്കരണം എന്നുള്ള നിലയിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓരോ ഉമ്മമാരും കുട്ടിയുടെ കയ്യിലോ അരയിലോ ബാഗിലോ ഒക്കെ ഒന്ന് നോക്കണം, എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ അല്ലേ കാണുമ്പോ തന്നെ അതിന് വേണ്ടിയിട്ട്.
അതേപോലെ ഈ വീഡിയോ ഈ ഈ വീഡിയോയിൽ കൂടി എൻ്റെ മോന് ലോകത്തിന്റെ എവിടെ ജീവിച്ചിരുന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെ നീ ജീവിച്ചിരുന്നാലും നന്നായിരിക്കുക, ലഹരിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക.
ആ
എവിടെ ഇരുന്നാലും എന്റെ ദുആ ഉണ്ടാവും. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാ.
എന്താ പറയണ്ടേന്നൊന്നും എനിക്കറിയില്ല. ഈ ഉമ്മാന്റെ കരച്ചിൽ കേട്ടിട്ട് ഞാനൊരു ഉമ്മയാണ്.
ഞാൻ ഓരോ സമയം ചോറിനാൻ വേണ്ടി ഇരിക്കുമ്പോ എന്റെ മോനോട് മനസ്സുകൊണ്ട് ചോദിക്കും, മോനെ നീ ചോറ് കഴിച്ചാന്ന്. രാത്രി കിടക്കാൻ നേരം ഞാൻ എന്റെ മനസ്സുകൊണ്ട് ചിന്തിക്കും.
മോനൊക്കെ നല്ല നല്ല മോനായിട്ട് തിരിച്ചു വരും. ഈ വീഡിയോ ഈ വീഡിയോ കാണുന്ന മോൻ എപ്പോഴെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോനൊരു മനസ്സിന് മാറ്റം ഉണ്ടായിട്ട് തിരിച്ചു വരട്ടെ.
നിങ്ങളെല്ലാരും ദുആ ചെയ്യണം എന്റെ മോന്.
ഇതുപോലെ നഷ്ടപ്പെട്ട മക്കളുള്ള ഒരുപാട് ഉമ്മമാര് ചിലപ്പോ കരയുന്നുണ്ടായിരിക്കും.
അതെ
കരയണ്ട. ഇപ്പൊ ഈ ഒരു പൊതി പിടിച്ചു നിൽക്കേണ്ട ഒരു അവസ്ഥ അല്ലേ?
അതെ
സ്വന്തം മകനെ മകന്റെ ഓർമ്മകൾ എന്ന് പറയുമ്പോ ഇതാണല്ലേ കയ്യില്.
അതെ അതെ
നമുക്ക് പഠിച്ചവനോട് പ്രാർത്ഥിക്കാം.
ഇൻഷാ അല്ലാ.
ഇതുപോലെ അല്ലെ ഉമ്മമാരുള്ള ഇതുപോലെ കഷ്ടപ്പെടുന്ന മക്കളുള്ള ഉമ്മമാരൊക്കെ ഒരുപാടുണ്ടാവും.
അതെ അതെ തീർച്ചയായിട്ടും ഇത് ഒരുപാടുണ്ടാവും.
ആ ആ
എന്റെ മാത്രം ഒരു അവസ്ഥയല്ല ഇത്. ഇത് ഒരുപാട് സമൂഹത്തിൽ പല അതെ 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 വല്ലാത്തൊരു ചതി തന്നെയാണ്.
അല്ലെ ലഹരി എന്ന് പറഞ്ഞത് വല്ലാത്തൊരു, നമ്മൾ ഈ കവർന്ന എല്ലാ സാധനമൊന്നും പുറത്തെടുത്തിട്ടില്ല. കുറച്ചൊക്കെ നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ കാണിച്ചപ്പോ നമുക്ക് മെയിൻ ആയിട്ടല്ലേ അത്തറ്, സെന്റ് അല്ലേ, ഇതൊക്കെ നമ്മൾ അടിച്ചു വരുമ്പോ നമ്മളെ മക്കളാവും നല്ല വൃത്തിയും വെടിപ്പിലാണ് വരിക. ഇത് വായിൽ വരെ ആക്കിയിട്ടാണ് അവർ വരുന്നത്. അതോടൊപ്പം തന്നെ വായിൽ ചവച്ചരക്കാൻ ഫ്രഷ് ഫ്രൂട്ട്, ചുയിങ്കം, ഏഹ് ഇതൊക്കെയാണ് ഈ ഒരു കവറിൽ അവര് പുറമെ കാണിക്കാൻ വേണ്ടി വെക്കുന്ന സാധനങ്ങൾ. അപ്പൊ ഇത്തരം മക്കളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രി നേരം വൈകി വരിക, അതുപോലെ രാത്രി എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്കൊന്ന് വിശപ്പില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മക്കൾ പറയുമ്പോ നമ്മള് ഒന്നും കൂടി ബോധവാന്മാരാവണം.
വേണ്ട. അതെ
കാരണം ഈ ഉമ്മയുടെ അനുഭവം കൂടിയാണത്.
അതെ അതെ രാ അതെ രാത്രി രാത്രി കാലങ്ങളിൽ വരുമ്പോ പറയലുണ്ട് എനിക്ക് ഫുഡ് വേണ്ട പറയും.
ആ ആ
അപ്പൊ ഫുഡ് വേണ്ട പറഞ്ഞ് വന്നാ പിന്നെ നമ്മൾ ഇങ്ങോട്ട് ചെല്ലൂലല്ലോ ഒന്നിനും. മറ്റേ നമ്മളിപ്പോ വെള്ളം എടുക്കാൻ നമ്മളെ കുട്ടികളല്ലേ, നമ്മളൊന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മൾ അടുത്ത് ചെല്ലാനൊക്കെ ശ്രമിക്കുമ്പോ എന്തായാലും ഇതിന്റെ ഒരു സ്മെല്ല് ഉണ്ടാവുമല്ലോ.
ആ ആ ആ ആ ആ ആ
അപ്പം താമസിച്ച് വന്നിട്ട് വേഗം കയറി കിടക്കും ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കുട്ടികളെ നമ്മൾ ഇപ്പോഴേ ശ്രദ്ധിച്ചാല് കുറച്ചെങ്കിലും നമുക്കൊരു തണലാവേണ്ടവരാണല്ലോ, പ്രത്യേകിച്ച് ആ മക്കള്.
ആ ഉം
അപ്പൊ നമ്മൾ അവരെ കുറിച്ച് ഇങ്ങനെ ദുഃഖിക്കാതിരിക്കുക ഇൻഷാ അല്ലാ. എല്ലാ ഉമ്മമാരും ശ്രദ്ധിക്കുക എന്ന് എനിക്കൊരു അഭ്യർത്ഥനയുള്ളൂ ഇതിൽ അപ്പോ അതുപോലെ തന്നെ സ്കൂളിൽ പോണ മക്കളാണെങ്കിൽ സത്യം പറയാലോ, ഒരു നയ ഒരു ഒൻപതാം ക്ലാസ് തൊട്ടിട്ടുള്ള മക്കളെ കാര്യമാണ് പറയുന്നത്.
ഉം.
സ്കൂളിന്റെ പരിസരങ്ങളിലൊക്കെ ഇന്ന് നല്ല അവൈലബിൾ ആയിട്ട് ഇത് കിട്ടുന്നുണ്ട്, അതിന് തെളിവുകളും ഉണ്ട്. അപ്പൊ ഒരുപാട് മാഷന്മാരും സ്കൂളിന്റെ അധികൃതരും ഒക്കെ ഇതിനെ എതിരെ പ്രയത്നിക്കുന്നുണ്ട്. എത്രത്തോളം പ്രയത്നിച്ചാലും നമുക്കറിയാലോ, ഇപ്പൊ നന്മയെക്കാൾ തിന്മ ഏറ്റവും കൂടുതൽ വ്യാപിക്കുന്ന ഒരു സമൂഹത്തിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ സ്വന്തം പ്രസവിച്ച് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി നമുക്കൊരു തണലാവേണ്ട ഒരു വൃക്ഷമാകുമ്പോഴത്തേക്ക് അതിന്റെ മണ്ടായിട്ട് പോകുമ്പോൾ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത്രയും ഞാൻ അനുഭവിച്ചിട്ടാണ്.
അതെ, ഒരു ഒരു ഉമ്മമാർക്കും ഒരു അമ്മമാർക്കും സഹിക്കാൻ പറ്റൂല അത്.
അതെ, മോൾ എന്നെ അത്രയും സമാധാനപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിന്ന് പറയണത്. അപ്പോൾ ഇനി ഇതുപോലുള്ളൊരു തലമുറകൾ നമ്മളെ സമൂഹത്തിൽ വരാതിരിക്കാൻ നമുക്ക് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ഞാനോ നിങ്ങളോ ഒന്നും ശ്രമിച്ചുകൊണ്ട് മാത്രമല്ല, ഇത് കാണുന്ന അധികാരികൾ, ഇത് കാണുന്ന എല്ലാ ഉമ്മമാരും എല്ലാ മാതാപിതാക്കളും ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുക്കണം. ആൺകുട്ടികളെ നല്ലതുപോലെ ശ്രമിക്കുക. എനിക്ക് പറ്റിയ ഈ ഒരു അവസ്ഥ ഇനി ഒരു ഉമ്മാക്കും പറ്റാതിരിക്കട്ടെ എന്ന് പറഞ്ഞാലും ദേഷ്യപ്പെടുക, നമ്മളൊരു കാര്യം പറഞ്ഞാൽ അലസമായിട്ടിരുന്ന് കേൾക്കുക, നമ്മൾ പറയണ മൈൻഡ് ചെയ്യണില്ല.
ആ ആ ആ ആ ഒന്നും മൈൻഡ് ചെയ്യണില്ല. ആ ആ ആ
അങ്ങനെയാണ് എനിക്ക് കൂടുതൽ സംശയം തോന്നിയത്. കാരണം ഒരു വസ്തു ഇപ്പം ഉദാഹരണം പറഞ്ഞ ഒരു സിഗരറ്റ് വലിക്കുന്ന ആൾക്ക് ഉണ്ടാവണ ഒരു മാറ്റമല്ല ഇത്.
ആ ആ ആ ആ
ഇങ്ങനെ ഇത്രയും ഡേഞ്ചർ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോ കുട്ടി കുറേ സമയം അവന്റെ പേര് വിളിച്ചാലും കുട്ടി എന്താ കാട്ടം മിണ്ടാതിരിക്കുക. ഞാൻ എന്തെങ്കിലും നല്ലത് പറഞ്ഞാലും ദേഷ്യപ്പെട്ടാലും അവന് ദേഷ്യം മാത്രം ഉണ്ടാവുക, കയ്യിലിരിക്കുന്ന സാധനം വലിച്ചെറിയുക, ഇരുട്ടത്ത് മാത്രം കിടക്കുക, പിന്നെ പിന്നെ ആ ഇരുട്ട് കൂടുതൽ ഇഷ്ടം.
ആ ആ ഇരുട്ട് കൂടുതൽ ഇഷ്ടം.
പിന്നെ ചെറിയ ശബ്ദം കേട്ട അടുത്ത അയൽവാസി, ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായി, അടുത്ത വീട്ടിലൊരു അയൽവാസി കുട്ടിയുടെ മോളെ കാലിൽ പാദസരം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് നല്ല വെള്ളി പാദസരം, നല്ല കിലുക്കുണ്ടായിരുന്നു. മൂന്ന് വയസ്സായ കുട്ടിയാണ്. അപ്പൊ ഈ മൂന്ന് വയസ്സായ കുട്ടി പാദസരം ഇട്ടിട്ട് വന്നപ്പോ ഓൻ അതിനെ ഒച്ച പിടിച്ചില്ല. അങ്ങനെ ഈ കുട്ടിയെ ഓൻ തല്ലാൻ വേണ്ടി പോവാണ്.
ചെറിയ കുട്ടിയെ.
ചെറിയ കുട്ടിയാ, അങ്ങനെയൊന്നും കാണിക്കാത്ത ആളാണ്.
ആ ആ അപ്പൊ
അപ്പൊ അതിൽ നിന്നാണ് ഞാൻ കൂടുതൽ അവനെ വാച്ച് ചെയ്ത് നിരീക്ഷിച്ചു തുടങ്ങിയത്.
ആ ഇത് ഇത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ ഇട്ടെറിഞ്ഞു പോവുക.
അങ്ങനെയാണ് അവസാനം ഞാൻ ഇത് ഉപയോഗിക്കണമെന്ന് അതെ ഇട്ടെറിഞ്ഞു പോയി അവസാനം. കാരണം ഇത് ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ ആ
മോനല്ലേ, തള്ളിക്കളയാൻ പറ്റൂലല്ലോ പെട്ടെന്ന്. കുറെ ഉപദേശം കൊടുത്തിട്ടുണ്ട്, മോനെ എനിക്ക് ആരുമില്ല, നീയാണ് എന്റെ ആശ്രയം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊക്കെ പറയില്ല ഞാൻ അങ്ങനെ ചെയ്യൂലെന്ന്. പക്ഷെ അടുത്ത ആഴ്ച അവൻ അതിനേക്കാളും ഉപരി ലഹരി വസ്തുക്കൾ അങ്ങനെ ഉപയോഗിക്കും.
അപ്പൊ അതാണ് കൂട്ടുകെട്ട് മെയിൻ ആയിട്ടല്ലേ ഇതിലേക്കൊക്കെ പെട്ടു പോകുന്നത്.
അതെ
കൊടുക്ക ഒരുപാട് ആളുകള്.
അതെ കൂട്ട് കൂട്ടുകെട്ടിൽ പെട്ടിട്ട് എനിക്കിത് എവിടുന്നാണ് മോന് കിട്ടണേന്ന് ഞാൻ മനസ്സിലാക്കി.
ആ ആ ചോദിച്ചു, അത് മോനോട് ചോദിച്ചു.
ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കി.
ആ
മനസ്സിലാക്കിയത് മാത്രമല്ല, അങ്ങനെ ഒരു ഫോൺ കോള് മോന്റെ ഫോണിലോട്ട് വന്നപ്പോ ഞാൻ എടുത്തിട്ട് ഈ വിളിച്ച ആളോട് പറഞ്ഞ്, എന്റെ മോനെ നിങ്ങൾ നശിപ്പിക്കരുത്, എനിക്ക് വേറൊരാളില്ല ആശ്രയം, എനിക്ക് എന്റെ മോനാണുള്ളതെന്ന് പറഞ്ഞപ്പോ തിരിച്ചുള്ള മറുപടി, ഞങ്ങളിത് വിൽക്കാനാണ് ഇരിക്കണത്, നിങ്ങളെ മോനെ മര്യാദ പഠിപ്പിക്കേണ്ടത് നിങ്ങളാണെന്ന്. അപ്പം അത്രത്തോളം ആ അത്രത്തോളം ഇത് ആ അതൊക്കെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൈമാറിയിട്ടുണ്ട്.
പറയാണല്ലേ. ആ നമ്പർ കൈമാറിയോ? ആ കൈമാറിയിട്ടുണ്ടല്ലേ.
ആ കൈമാറിയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഇനി ഇതുപോലുള്ള ഒരു ഉമ്മമാരും കരയാതിരിക്കട്ടെ.
അതെ അതെ.
കാരണം ഒരു ഉമ്മയുടെ വേദനയാണ് നമ്മൾ നേർക്ക് നേരെ സാക്ഷിയായിട്ട് കാണുന്നത്. അപ്പോ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഈ പൊതിയിൽ നമ്മൾ ഒരുപാട് സാധനങ്ങളുണ്ട്, നമുക്ക് കാണിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കുറെ എണ്ണം നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ അവര് അവന്റെ ഉമ്മ അവർക്ക് ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കുക. ഏഹ് അപ്പൊ ഈ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഈ ഉമ്മയുടെ കരച്ചിൽ നമ്മളൊക്കെ കേട്ടതാണ്. അപ്പൊ ആ ഉമ്മ സ്വന്തം മകന് വേണ്ടിയിട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാ ഉമ്മമാരിലേക്കും ഉപ്പമാരിലേക്കും ആരൊക്കെങ്കിലും ആയിക്കോട്ടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഏതെങ്കിലും മക്കൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു വരാൻ ഈ ഒരു വീഡിയോ പ്രചോദനമാവട്ടെ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.